തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ ഇരുപതിന് ശബരിമലയുടെ പുണ്യകവാടമായ പമ്പാ തീരത്ത് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തെ വിവാദങ്ങളിൽപ്പെടുത്താനുള്ള ചില കേന്ദ്രങ്ങളുടെ ബോധപൂർവമായ ശ്രമം ഉപേക്ഷിക്കണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരുന്ന ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുക എന്നതാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യമെന്നും അജികുമാർ kayamkulam ത്ത് സി ഡി നെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ ഇരുപതിന് ശബരിമലയുടെ പുണ്യകവാടമായ പമ്പാതീരത്ത് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തെ വിവാദങ്ങളിൽപ്പെടുത്താനുള്ള ചില കേന്ദ്രങ്ങളുടെ ബോധപൂർവമായി ഉപേക്ഷിക്കണമെന്ന് ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ kayamkulam ത്ത് പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ ഇരുപതിന് ശബരിമലയുടെ പുണ്യ കവാടമായ പമ്പാ തീരത്ത് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയാണ്. ഈ സംഗമത്തെ വിവാദങ്ങളിൽപ്പെടുത്തി തകർക്കാൻ ചില കേന്ദ്രങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അത്തരം ശ്രമങ്ങളിൽ നിന്ന് അവർ പിന്മാറണമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരുന്ന ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുക എന്നതാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം. ശബരി ശബരിമലയെക്കുറിച്ചുള്ള വികസന കാഴ്ചപ്പാടുകൾക്ക് പുതിയ മാനം നൽകുക, ശബരിമല എയർപോർട്ട്, ശബരി റെയിൽപാത, ശബരിമലയുടെയും അനുബന്ധ പ്രദേശങ്ങളുടെയും വികസന കാഴ്ചപ്പാടുകൾ പങ്കിടുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് ആഗോള സംഗമം സംഘടിപ്പിക്കുന്നതും അതിൽ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതും. ശബരിമലയുടെ ഒരു പ്രത്യേകത ജാതി മത ഭേദമന്യേ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതും തത്വമസി എന്ന മഹാസങ്കല്പം വിളിച്ചോതുന്ന ഒരു ആത്മീയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയുടെ പ്രാധാന്യം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ദേവസ്വം ബോർഡിൻ്റെ വലിയ പരിശ്രമമാണ് ആഗോള അയ്യപ്പ സംഗമം. ആ അയ്യപ്പ സംഗമത്തെ വല്ലാതെ അതിൻ്റെ ശോഭ കെടുത്തത്തക്ക രൂപത്തിൽ ദുഷ്പ്രചരണങ്ങൾ ബോധപൂർവ്വം അഴിച്ചുവിടുന്ന ചില കേന്ദ്രങ്ങൾ അത്തരം പ്രവൃത്തികളിൽ നിന്ന് പിന്മാറണമെന്ന് ഒരിക്കൽ കൂടി വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരുന്ന ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുക എന്നതാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ലക്ഷ്യം. ശബരിമലയെക്കുറിച്ചുള്ള വികസന കാഴ്ചപ്പാടിന് പുതിയ മാനം നൽകുക, ശബരിമല എയർപോർട്ട്, ശബരി റെയിൽപാത, ശബരിമലയുടെയും അനുബന്ധ പ്രദേശങ്ങളുടെയും വികസന കാഴ്ചപ്പാടുകൾ എന്നിവ ആഗോള അയ്യപ്പ സംഗമത്തിൽ ചർച്ച ചെയ്യും. ജാതിമത ഭേദമന്യേ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതും തത്വമസി അത് നീ തന്നെയാകുന്നു എന്ന മഹാസങ്കല്പം വിളിച്ചോതുന്ന ഒരു ആത്മീയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുടെ പ്രാധാന്യം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ദേവസ്വം ബോർഡിന്റെ ശ്രമങ്ങളെ വിവാദത്തിൽപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ഇതിൽ നിന്ന് പിന്മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk.